ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി സെൽഫ് കെയറിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ട്, അങ്ങനെ സെൽഫ് കെയർ ചെയ്യാനായിട്ട് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നും ഇല്ലാത്ത ഒരു പാർലറായിട്ടുള്ള കരമനയിലെ കട്ട്സ് ആൻഡ് കേൾസിലാണ് കേട്ടോ. ഇവിടുത്തെ നല്ല സർവീസ് തന്നെയാണ് നമ്മളെ ഇവിടേക്ക് അട്രാക്റ്റ് ചെയ്തത്. നല്ല വലിയൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഒരുപാട് ചെയർസൊക്കെ ഉണ്ട്. ഭയങ്കര പ്രീമിയം ആയിട്ടുള്ള രീതിയിലുള്ള സീറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇവർ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ്സ് ഒക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ആംബിയൻസിലാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ നിന്ന് ഹെയർ സ്പായും കൊറിയൻ ഗ്ലോ ഫേഷ്യലും പെഡിക്യൂറൊക്കെയാണ് കേട്ടോ ചെയ്തത്. ഹെയർ സ്പായിൽ ആദ്യം തന്നെ ഹൈ ഫ്രീക്വൻസി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞൊരു ഹെയർ വാഷ് ഉണ്ട്. ഹെയർ വാഷിൽ സ്ട്രീക്സിൻ്റെ പ്രൊഫഷണൽ ഷാമ്പൂ ഒക്കെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ക്രീം ആപ്ലിക്കേഷന് ശേഷം നല്ല സൂതനിങ് ആയിട്ടുള്ള ഒരു അടിപൊളി മസാജാണ്. മാനുവലി ആൻഡ് മെഷീൻ മസാജ് ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഹെയർ ഒന്ന് സ്റ്റീം ചെയ്യും. അതിനുശേഷം വാഷ് ചെയ്യുന്നതിന് മുന്നേ തന്നെയാണ് നമുക്ക് ഫേഷ്യൽ ചെയ്തത് കേട്ടോ. കൊറിയൻ ഗ്ലോ ഫേഷ്യലാണ്. നല്ല അടിപൊളി സർവീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഭയങ്കര റിലാക്സിങ് ആയിട്ട് തോന്നി. അതിനുശേഷം വാഷിനൊക്കെ കഴിഞ്ഞിട്ട് ഹെയർ ഒന്ന് ട്രിം ചെയ്ത് കുറച്ച് ഫ്രിഞ്ചസ് ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഹെയറിൻ്റെ സെറ്റ് ചെയ്യുന്ന ആളെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുന്നത്. അതിനുശേഷം പെഡിക്യൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. പെഡിക്യൂറിൽ spa pedicure, ice cream pedicure അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ചെയ്തത് സ്പാ പെഡിക്യൂർ ആണ് കേട്ടോ. ഒരുപാട് നാളായി ലെഗൊക്കെ ഒന്ന് കെയർ ചെയ്തിട്ട് ഒരുപാട് ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നല്ല രീതിയിൽ ക്ലിയർ ചെയ്ത്, നല്ല പേഷ്യൻ്റ്ലി ക്ലിയർ ചെയ്ത് മെഷീൻ മസാജൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നാളായിട്ട് കെയർ ചെയ്യാത്ത എൻ്റെ ലെഗ് നല്ല അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കട്ട്സ് ആൻഡ് കേൾസിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കരമനയിൽ നിന്ന് നമ്മൾ നീറമൺകര പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് സൈഡായിട്ടാണ് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന സമയത്ത് നമ്മൾ പിന്നെ ഒരു തട്ടുകടയിൽ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അപ്പം അത് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എം ജി കോളേജിൻ്റെ അടുത്ത് ഒരുപാട് തട്ടുകടയുണ്ടല്ലോ, അവിടെ ഒരു വലിയ വിശാലമായിട്ടുള്ള, കാണുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ഹൈജീനിക് ആണെന്ന് തോന്നിയൊരു തട്ടുകടയിലാണ് കേട്ടോ. അവിടെ ചിക്കൻ കറി ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, കടലക്കറി ഉണ്ട്, പൊറോട്ട ഉണ്ട്, ഇടിയപ്പം ഉണ്ട്, അപ്പമുണ്ട്, പുട്ടുണ്ട്, ദോശയുണ്ട്, സാമ്പാറുണ്ട്, ചമ്മന്തിയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര ഫാസ്റ്റായിട്ടാണ് അവിടുത്തെ കുക്കിങ്ങും പ്രോസസ്സിങ്ങും ഒക്കെ നടക്കുന്നത്. നമ്മൾ പോയപ്പോൾ തന്നെ പുട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ടായിരുന്നു, റോസ്റ്റ്, കറി, അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും ഈ ഒരു സമയത്ത് ഡൈനിങ്ങിനേക്കാളും പാഴ്സലാണ് അവിടെ കൂടുതലും പൊക്കോണ്ടിരുന്നത്. ചിക്കൻ ഫ്രൈനേക്കാളും അവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ചിക്കൻ കൊണ്ടാട്ടം ഭയങ്കര സ്പെഷ്യലാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ വീട്ടിൽ പാഴ്സൽ വാങ്ങുന്ന സമയത്ത് ചിക്കൻ കൊണ്ടാട്ടവും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദേ ഈ ഇളക്കുന്നതാണ് ചിക്കൻ കൊണ്ടാട്ടം. അവരുടെ സ്പെഷ്യൽ ഡിഷാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്പെഷ്യൽ ഡിഷ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് ഉറപ്പായിട്ട് നമ്മൾ വാങ്ങിയിട്ട് പോകണമല്ലോ.
കുറച്ച് നേരം വൈകിട്ടേ ഇവിടെ ഇരുന്ന് ഈ ഫുഡ് കഴിക്കാനൊക്കെ നല്ല അടിപൊളി ഫീലായിരിക്കും അല്ലേ? ഒരുപാട് പേര് കണ്ടോ പാഴ്സലൊക്കെ വാങ്ങാനായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഡാമ ഫുഡ്സിന്റെയും വൈറ്റ് ഡാമ കാറ്ററേഴ്സിന്റെയും നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ ഈ തട്ടുകട വരുന്നത്. അങ്ങനെ പാഴ്സലൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. നമ്മൾ പൊറോട്ട, പുട്ട്, ചിക്കൻ ഫ്രൈ, ചിക്കൻ കൊണ്ടാട്ടം ഒക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. തട്ടുകട ചിക്കൻ ഫ്രൈ എപ്പോഴും സ്പെഷ്യലാണല്ലോ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ പോർഷൻ വൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും കുറച്ച് കുറവാണ് നമുക്ക് തട്ടുകടയിൽ. പക്ഷേ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഹോട്ടലിലും കിട്ടാത്ത ടേസ്റ്റാണ്. ഇതാണ് ചിക്കൻ കൊണ്ടാട്ടം. ചിക്കൻ കൊണ്ടാട്ടം എല്ലാത്തിനും പറ്റിയൊരു കോമ്പിനേഷനായിരുന്നു. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലത്തെ തട്ടുകട ഫുഡൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻസിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ ടാറ്റാ.